ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു ഇൻട്രോ ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ഉണ്ടോ. നമ്മൾ വിചാരിച്ചു സൺഡേ അല്ലേ, അപ്പോൾ നമ്മുടെ പാലക്കാട് മറൈൻ വേൾഡ് എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഫിഷുകളുടെ എന്തൊക്കെ സംഭവങ്ങളാണ്. അപ്പോൾ വിചാരിച്ചു ഇത്ര എടുത്തുകൊണ്ട് നമ്മളൊരു കുഞ്ഞ് യൂട്യൂബ് ബ്ലോഗേഴ്സ് അല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അങ്ങനെ അച്ഛൻ്റെ ഓട്ടോയിൽ നമ്മളെല്ലാവരും പാടെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി ഭയങ്കര, ഇത് വെറും അഭിനയം കേട്ടോ ഗൈസ്, അല്ല ഞങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടോ പോയത്. എങ്ങനെ ഉണ്ടാവും, അക്കൂന് ഭയങ്കര ഇഷ്ടമാണ് മീനുകൾ, പിന്നെ കണ്ണേട്ടനും ഇഷ്ടമാണ്, അമ്പാടിക്കും ഇഷ്ടമാണ്. അപ്പൊ നമ്മളങ്ങനെ പോണ വഴിക്ക് അക്കൂന് ലൈറ്റ്സ് വേണം, മിഠായി വേണം പറഞ്ഞാൽ അതൊക്കെ വാങ്ങി. അപ്പൊ ഞങ്ങളത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പകുതി അങ്ങോട്ട് ഒരു ഇത് അങ്ങോട്ട് പോയി കേട്ടോ ഗൈസ്. അത്രയും തിരക്കായിരുന്നു. വണ്ടികൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഉള്ളിലൊരു രക്ഷയില്ലാത്ത തിരക്കാവുന്നു കേട്ടോ. ടിക്കറ്റ് കിട്ടില്ലേന്ന് വരെ വിചാരിച്ചു കേട്ടോ. കണ്ടോ, ഇതൊക്കെ എന്താ പറയാ, അത്രയും. കാരണം എല്ലാവരുടെ വീഡിയോസ് കാണുമ്പോൾ അവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയിട്ട് വീഡിയോസ് എടുക്കും. അപ്പൊ വിചാരിച്ചു തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയത് സൺഡേ പോയി, അതാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് അവര് എന്താ പറയാ, ഫുൾ ടിക്കറ്റ് എടുത്ത് കൊടുത്ത് വാരി വിതറി ഇറക്കാറുന്നു ഗായ്സ്. അത്രയും തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വന്നതല്ലേ ഇത്രയും ദൂരം, നമുക്ക് പാലക്കാട് വരെ എത്താന്ന് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പൊ വന്നതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ ഞാനും അമ്പാടി ടിക്കറ്റ് ഒക്കെ എടുത്ത് നമ്മൾ അങ്ങനെ പോയി കേട്ടോ. അപ്പൊ ഇതെന്താ സംഭവം. അപ്പൊ ഞങ്ങള് പുറത്തുനിന്ന് ഇത് കണ്ടപ്പോ വിചാരിച്ചു ഉള്ളിൽ കുറച്ച് കുറച്ച് പേരായിട്ടേ കയറ്റി വിടുണ്ടാവുള്ളൂ. ഉള്ളിൽ പോയപ്പോ മറ്റേ തൃശ്ശൂർ പൂരൊന്നും അല്ല ഗൈസ്, അത്രയും തിരക്കായിരുന്നു. ഞങ്ങക്ക് ഭയങ്കര പേടിയായി, ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ പറ്റുമോ അവിടെ നിന്നിട്ട് എനിക്ക് ശ്വാസം മുട്ടുമോ എന്നൊക്കെ ഭയങ്കര പേടിയായിട്ട്. എന്തായാലും വേണ്ടില്ല, വന്നതല്ലേ, കാണാതെ പോണത് തന്നല്ലല്ലോ, ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ കയറി കേട്ടോ. ഈ കണ്ണേട്ടൻ പറയൂ ബാക്കി എന്തൊക്കെ കണ്ടു. മീനുകളെ കുറിച്ചൊന്നും എനിക്ക് നന്നായിട്ട് ഒരു ധാരണയില്ല ഗൈസ്. ഈ തിരക്ക് കണ്ടോ, ഈ തിരക്കിൽ നിന്ന് തിക്കി തിരക്കി തിക്കി തിരക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി. അപ്പൊ അവിടുന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്, സ്വർണം കുട്ടികളെയൊക്കെ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം എന്നിട്ട്. അപ്പൊ അവർക്കത് കുറച്ച് ടിക്കറ്റ് കൊടുത്താൽ പോരാ. അപ്പൊ അങ്ങനെ ഉള്ളിലേക്ക് കയറി ഗായ്സ്. ഈ രണ്ട് സൈഡല്ല, ഒരു സൈഡ് ഫുൾ ഫിഷാണ് അല്ലേ.
തീർച്ചയായിട്ടും.
അപ്പൊ ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാവും അങ്ങനെ വിചാരിച്ചുള്ള ഒരു ധൈര്യത്തിലാണ് പോയത്. ബട്ട് എവിടേക്കോ കണ്ണ് പുഴടാൻ വേണ്ടി ഓരോരോ കൂളറോ ഫാനോ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാ പലതരം ഫിഷുകളുണ്ട് കേട്ടോ. പലതരം പറഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി ഫിഷുകളുണ്ട്. ഫിഷ് ലവേഴ്സ് ആണോ നിങ്ങളെങ്കിൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് പാലക്കാട് ഇത് നടക്കുന്നത് കേട്ടോ.
പൊന്നുവിനെ ഫിഷ് കഴിക്കാൻ മാത്രമേ ലവുള്ളൂ.
അപ്പൊ എനിക്ക് കാണാൻ എനിക്ക് അമ്പാടി എന്തൊക്കെയോ പേര് പറയണ്ടായിരുന്നു അല്ലേടാ, അങ്ങനെ പറയണ്ടായിരുന്നു.
അതിനെ കുറിച്ചുള്ള പേരൊന്നും അറിയില്ല എനിക്കും അങ്ങനെ കേട്ടോ. ആ,
ഇതാ നോക്കുമ്പോ ഇതാ ഇതൊക്കെ എന്ത് ഫിഷാന്നറിയില്ല, കാണാൻ എന്തെങ്കിലും നല്ല മൊഞ്ചുണ്ട്, അത്ര മാത്രം അറിയാം. ഓരോ മീനുകൾ കാണുമ്പോൾ നമുക്ക് ഇത്രയും
പക്ഷെ നമുക്ക് ഈ മീനുകളൊക്കെ വളരെ അടുത്ത് കാണുമ്പോൾ ഒരു പ്രത്യേകതരം ഫീലാണ്.
അതായത് ആ ഓരോ മീനുകളുടെയും എന്താ പറയാ ഭംഗി കാണാൻ അത്രയും നല്ല, അതായത് ഓരോരോ മീനുകളും വെറൈറ്റി വെറൈറ്റി മീനുകൾ, ഇത്രയധികം മീനുകളുണ്ടോ എന്ന് പോലും നമ്മൾ അവിടെ പോയി അതിശയിച്ച് കൂട്ടോ കണ്ടോ.
ഭംഗി.
പിന്നെ ഇടയ്ക്കെന്ന് വെച്ചിട്ട് സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറെ മത്സ്യകന്യകന്മാരൊക്കെ ഉണ്ട്. അത് വരുന്നേ ഉള്ളൂ, നമ്മൾ പറഞ്ഞെടുത്താ. ഇത് മത്സ്യകന്യകൻ എന്നാണ് അവര് പറയാ. അതവര് ജയസ്കൂ ആ സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
സ്കൂബ ഡൈവേഴ്സ്.
അപ്പൊ ദാ അപ്പൊ അവര് അടിപൊളി, അവര് സമ്മതിക്കണം കേട്ടോ. അവരെ വായിൽ ഓക്സിജനൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് കാണുമ്പോ ഒരിത്. ഇപ്പൊ ദാ കണ്ണേട്ടാ ഇവര് അയാളുടെ കൂടെ സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അപ്പോഴൊക്കെ അവിടുന്ന് പോയി തോന്നുന്നു. അല്ല, എന്റെ തല കാണുന്നുണ്ട് ആ സെൽഫി.
ഇല്ലില്ല, അവിടെ തന്നെ ഉണ്ട്. അയാളെ നോക്കിക്ക് തന്നെ.
ഞാൻ ആളെ വായി നോക്കി നിൽക്കുകയാണെന്നു. അയ്യോ, ഞാൻ അത്രക്കാരിയേ അല്ല. അതൊക്കെ വരുന്നുണ്ട് ഗായ്സ്, അതൊക്കെ കണ്ണേട്ടത് അക്കൂന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കുറെ നേരമൊക്കെ ഇഷ്ടമായി. പക്ഷെ നമ്മൾ വിചാരിച്ചു കുറച്ചൊക്കെ ഉള്ളൂ, ഒരുപാട് നേരം കാണാനുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ ഫിഷ് അടിപൊളിയായിട്ടുണ്ട്. ഒരു വൈറ്റ് കളർ ഫിഷ്, പല പല കളറിലുള്ള പല പല തരത്തിലുള്ള മീനുകളുണ്ടായിരുന്നു.
ഫിഷ് എന്ന് പറയുമ്പോ വെള്ള, പച്ച, കറുപ്പ്, ചുമപ്പ് എന്ന് പറഞ്ഞു കൊടുക്കുക.
അതായത് പേരെനിക്കറിയില്ല.
ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്ക്.
ചുമപ്പ് ഇതാ, അത് കുറെ ഓറഞ്ച് കളറുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളായിരുന്നു കേട്ടോ.
ഇതല്ല, ഇത് കഴിഞ്ഞിട്ടൊരു നല്ലൊരു വ്യൂ വരുന്നു.
ഇതിന് അഭി എന്തോ പറഞ്ഞത് അതൊക്കെ അറിയില്ലേ?
ഇതാ, ഇതെന്താ? ഇത് കാറ്റ് ഫിഷോ?
എന്തൊക്കെയൊക്കെ പറയണ്ടായിരുന്നു അവൻ. അങ്ങനെ സത്യം പറഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല ഗൈസ്, ഇത്രയും ഫിഷുകളുണ്ട്. നമ്മൾ കഴിക്കണു.
മത്തി, മാന്തള്, അയില.
മത്തി, അയില, ചൂര, ചാല, അങ്ങനത്തെ മീനുകളെ കുറിച്ച് മാത്രം അറിയുള്ളൂ. പേര് നമുക്ക് ശരിക്കും കിട്ടൂല കേട്ടോ.
ഇതാ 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 ഇവിടെ ഒരാളുണ്ടോ? ആ തിരക്കിന്റെ ഇടയിൽ അവിടെ ഗ്യാപ്പ് കണ്ടപ്പോ ഇരിക്കാൻ തുടങ്ങി.
ഗൈസ്, എനിക്ക് കാല് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇതുകൊണ്ട് ഏറ്റവും ഭംഗി കാണണം കേട്ടോ.
അക്കും ഇതാ, ഇതാണ് വ്യൂ. ഇതാണ് അവിടെ പോയി ഏറ്റവും ഭംഗിയുള്ള ഒരു വ്യൂ കേട്ടോ.
നല്ല രസം, ഫിഷുകളുടെ ഒരു ലോകല്ലേ കണ്ടേട്ടാ.
ആ, ഇതാണ് എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് പറയാ.
അങ്ങനെ അതിനുശേഷം കുറച്ചു നേരം കൂടി കുറച്ച് പേരെ മാത്രം ഇതിന്റെ ഉള്ളിലേക്ക് അവർ കടത്തി വിട്ടുള്ളൂ.
അത് നല്ലൊരു വ്യൂ ഉണ്ട്.
അല്ലെങ്കിൽ നമ്മൾ ശ്വാസം മുട്ടി മരിച്ചു പോയേനെ ഗൈസ്. അത്രയും തിക്കി തിരക്കുള്ള ജനങ്ങളായിരുന്നു. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഫുൾ സൈഡ് മീൻ അല്ലേ, മുകളിലും താഴെയും ഇങ്ങനെ ഫുൾ മീനുകളുടെ ഉള്ളിലൂടെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം കേട്ടോ.
ആ, ഇതെന്താ കട്ടറോ നെട്ടറോ എന്താ പറഞ്ഞത്?
ഒന്നും അറിയാതെ വെറുതെ വെറുതെ എന്ത് വ്ളോഗ്.
അത് നല്ല രസമുള്ള മീനാട്ടോ ഇത്.
ഇത് അടിപൊളി മീനുകളായിരുന്നു കേട്ടോ. അടിപൊളി മീനുകൾ, ഓരോ മീനുകളും അക്കൂനെക്കാട്ടി വലുപ്പമുണ്ട്, അത്രയും മീനുകളുണ്ട് കേട്ടോ അവിടെ.
അന്റെ കാട്ടി ഇത് പറഞ്ഞാ പോരെ. ഇതാ അരാപ്പൈമ,
ഇതൊക്കെ എന്താ ആരാ പൈമ ഒന്നിന്റെ പേരറിയാലോ.
അത് മാത്രം അറിയാം.
അങ്ങനെ കുറേ മീനുകളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞങ്ങൾ കണ്ട് കണ്ട് മെല്ലെ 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 അങ്ങനെ നടന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് എനിക്ക് കാലാണ് കൊറേ
കൊറേ ദൂരം കിട്ടും. ഇതൊന്നല്ല ഈ കാണണമെന്നല്ല, ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവും.
1.5 കിലോമീറ്റർ ഉള്ളിൽ നടക്കാണ്ട് ഞങ്ങള് വിചാരിച്ചു കണ്ണേട്ട് നടക്കാൻ പറ്റിയെന്ന് നോക്കുമ്പോ ഞങ്ങൾക്കാ നടക്കാൻ പറ്റാറുള്ളൂ ഗൈസ്. ഞാനും അമ്മയും ഒക്കെ
ഇവര് നിന്ന് കടന്നിട്ട്
തള്ളണ്ട തള്ളണ്ട, അവിടെ നിൽക്ക്.
ഇരുന്നിട്ട് കടന്നിട്ടൊക്കെ അവിടെ എത്തിയത്.
ഇരുന്നിട്ടും.
കണ്ണേട്ടൻ കൂളായിട്ട് നടന്നു വന്നിട്ടോ, അവര് കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല.
അക്കു എങ്ങനെയുണ്ടാ?
ഞങ്ങൾക്ക് നടന്നു നടക്കാൻ ബുദ്ധിമുട്ട്. അപ്പൊ അബി ഫിഷ് ലവറായി അബി അടക്കം കുറച്ച് നേരം വട്ടിച്ച്.
അക്കുപ്പ.
പക്ഷെ ഞാൻ ഇങ്ങനെ പറയുന്നത് വേറൊന്നല്ല ഗൈസ്, പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടാവും. ഫിഷ് ലവേഴ്സ് ആണെങ്കിൽ ഇഷ്ടാവും, അല്ലാത്തവർക്ക് ഇഷ്ടാവില്ല അല്ലേ കേട്ടോ. അത്രേ ഉള്ളൂ. പിന്നെ തിരക്കില്ലാതെ പോകണം, നമുക്ക് സ്വസ്ഥത വേണം.
അതെ, ഞായറാഴ്ച ദിവസങ്ങൾ മാക്സിമം പോവാതിരിക്കാൻ നല്ലത്.
മാക്സിമം പോവാതിരിക്കുകയാണ് നല്ലത്. ഇതത് ഏത് മീനത്? ഒരു യമണ്ട മീൻ കണ്ടോ?
കണ്ടില്ലേ?
ഇതിനെ കാണുമ്പോ അക്കു പറയാണ് എയ്റോപ്ലെയിൻ പോലെ ഉണ്ടല്ലേ അമ്മ.
ഇതാ തെരണ്ടി.
ആ തരണ്ടിയോ എന്തൊക്കെയൊക്കെ മീനുകളുണ്ട്. അപ്പൊ ഗായ്സ് സമാധാനം സ്വസ്ഥമായിട്ടോ. ഞങ്ങൾക്ക് ഇരിക്കാനൊരു ഇരിപ്പിടം കിട്ടി ഗായ്സ്. തിരക്കില്ലാത്തൊരു സ്ഥലം കണ്ടു. ഇവിടെ ഒരു താജ്മഹൽ, അതെന്തായിരുന്നു? താജ്മഹൽ തന്നെയല്ലേ?
താജ്മഹലൊന്നല്ല,
അല്ല, അങ്ങനെ ഒരു മഹൽ പോലെ കെട്ടിണ്ടാക്കി വെച്ചിട്ടുണ്ട് അവര്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഐസ്ക്രീം ഉണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഐസ്ക്രീം വാങ്ങി തരാൻ പറയണ.
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായിരുന്നത്.
ഇവിടെ ഈ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ ഇത്രയും പേര് ഒരു ജനക്കൂട്ടം എന്ന് വിചാരിക്കും. ഇവിടെയാണ് ഗായ്സ് നമ്മുടെ പ്രധാന ആള് വന്നിരിക്കുന്നത്, നമ്മുടെ മത്സ്യകന്യക.
വാ, ഒരു രക്ഷയില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ബോയ്സിന് മാത്രമല്ല നമ്മുടെ ഗേൾസിനടക്കം ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അവര് സമ്മതിക്കണ്ടോ ശരിക്കും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ മത്സ്യകന്യകന്മാരെ കാണാൻ വേണ്ടി. അവരുടെ ഫേസ് കാണാൻ എന്ത് ഭംഗിയാന്ന് പറയാ, ക്യൂട്ടായിട്ടുള്ള മത്സ്യകന്യ.
പക്ഷെ അവർ ഈ ഓക്സിജൻ സിലിണ്ടറോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ്,
ഒന്നുമില്ലാതെ കേട്ടോ.
റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നത്.
ഗൈസ്, ഇതിനിടയ്ക്ക് ഒരു വിറ്റുണ്ട്. ഞങ്ങളുടെ ഇടയ്ക്ക് അച്ഛൻ ഉണ്ടായിരുന്നു, അച്ഛനും കാണാതെ പോയിട്ടുണ്ടായിരുന്നു. അച്ഛനെ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, അച്ഛൻ ഇവിടെ നിൽക്കണ്ടായിരുന്നു. ഇതിന്റെ മുന്നിലാണ് ഫുൾ ആൾക്കൂട്ടം. കണ്ണേട്ടനൊക്കെ വരണേ ഇല്ല ഗൈസ്. ഞാനാണെങ്കിൽ വാ വാ പറയുമ്പോ കുറച്ചു നേരം കാണട്ടെ പൊന്നു കേട്ടോ, അവിടെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അതാ മത്സ്യകന്യക അവർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ കാണാൻ ആകത് മാത്രമേ ഉള്ളൂ അല്ലേ നന്നായിട്ട്, അല്ല മീനുകളല്ലേ.
അതെ അതെ.
അപ്പൊ അങ്ങനെ അപ്പൊ ഇതാ അവര് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതാ അവിടെ നിന്നിട്ട് ചെക്കന്മാര് വീഡിയോസ് എടുക്കണു, ഹായ് കാണിക്കണു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ ഐറ്റംസ് എത്തിട്ടോ. അവിടെ കുറെ എക്സിബിഷൻസ് വെച്ചിട്ടുണ്ട്, ഓരോരോ സംഭവങ്ങളുണ്ട് കേട്ടോ. മസാജർ അങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ അങ്ങനെയാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങൾ അതൊന്നും വേണ്ടാത്ത സാധനങ്ങളൊന്നും ഞങ്ങൾ നോക്കില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ആ ബെഡൊക്കെ ഞാനായിട്ട് അത് പറയണത് 22,000 രൂപ എങ്ങാണ്ടോ പറഞ്ഞൊരു അടിപൊളി എന്ത് സെറ്റാണ് കേട്ടാ
അത്ര റേറ്റ് ഒന്നും ഇല്ല, തേക്കാന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഗ്രൗണ്ട് ടേബിൾ.
ടേബിൾ. നമ്മുടെ വീട് ചെറുതാണ്, അപ്പൊ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു ടേബിള് അത്യാവശ്യമാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ ടേബിൾ ഉണ്ട്, പക്ഷെ അതൊരു യമണ്ടൻ ടേബിളാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ടേബിൾ നമുക്ക് കണ്ടപ്പോ ഇഷ്ടമായി. നമ്മൾ വിലയൊക്കെ ചോദിച്ചു. ഇപ്പൊ നമ്മുടെ കയ്യിൽ സാമ്പത്തികം ഇല്ലെങ്കിലും നമുക്ക് പിന്നെ നോക്കാലോ. അപ്പൊ അതിനുശേഷം നടന്ന് നടന്ന് ക്ഷീണിക്കുമ്പോ ഇങ്ങനെ കണ്ടാൽ അവിടെ അവിടെ ഇരിക്കും.
നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടേ എവിടെ കണ്ടൊരു സീറ്റ് കണ്ടാലും അവിടെ ഇരിക്കും. ഇപ്പൊ കാണാട്ടെ നിങ്ങക്ക്
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നിട്ട് അപ്പൊ കണ്ണേട്ടൻ പറയാ, കണ്ണേട്ടനെ പിടിച്ചിട്ട് പാവം പറയാണ്, അതെ നിങ്ങൾക്ക് ഇരിക്കാനുള്ള അല്ല അത് വിൽക്കാനുള്ളതാണ്, എന്നാലും വേണ്ടില്ല പറഞ്ഞിട്ട് നമ്മുടെ കാല് കഴിക്കുമല്ലോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇത് ചവിട്ടികള്, അത് വാട്ടർ പ്രൂഫ് ആയിരുന്നു കേട്ടോ. ഇങ്ങനത്തെ കുറെ ചവിട്ടികൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ അതെന്താ പാലക്കാട് കരിപ്പൊട്ടിയോ ഇത് എന്തൊക്കെയൊക്കെയോ കുറെ ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. ഇത് കഴിച്ചു നോക്കാനും ഇത് അടിപൊളി സാധനമായിരുന്നു അല്ലേ കണ്ടേട്ടൻ? എന്താ ചൂട് പിടിപ്പിച്ചിട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം.
മസാജ് ചെയ്യാൻ വേണ്ടിട്ട്.
പിന്നെ ഇത് ഒരുപാട് തരം ഫാൻ, കുഞ്ഞു ഫാൻ മുതൽ വലിയ ഫാന്, ലൈറ്റ് ഒക്കെ ഉണ്ട്. നമ്മളൊന്നും വാങ്ങണില്ലെങ്കിലും നമ്മളൊക്കെ നോക്കിട്ടോ. വാങ്ങില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിച്ചു, അല്ലാതെ അനാവശ്യ സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഇതാ കുറേ സ്പെഷ്യൽ അലുവാസ് ഉണ്ട്. പിന്നെ ഇതാ അവിടെ പപ്പടങ്ങൾ, വെറൈറ്റി വെറൈറ്റി പപ്പടം നമ്മൾ ഇതൊന്ന് ഒന്ന് വാങ്ങിച്ചു കേട്ടോ. നല്ല വിലയാണ് ഗൈസ്, എന്നാൽ പോലും നമ്മൾ വാങ്ങിച്ചു കേട്ടോ. ഇത് എന്നല്ല എല്ലാത്തിനും നല്ല വിലയാണ് കേട്ടോ.
100 രൂപ ഒരു പാക്കറ്റ്.
അതിന് നമ്മള് 150 സ്റ്റാർട്ടിങ് അതേ ഉള്ളൂ അവിടെ.
ഒക്കെ 100, 150.
പിന്നെ ഇത് ചെരുപ്പുകൾ കേട്ടോ. മീഷോയിൽ വെറും 100 രൂപയ്ക്ക് കിട്ടുന്ന ചെരുപ്പുകൾ ഇവരിവിടെ 600, 700, 800 വില. നമ്മളുണ്ടോ, നമ്മള് എവിടെയാണോ വില കുറവ് അവിടെ നിന്ന് പോയി സാധനം വാങ്ങുന്ന ആൾക്കാരല്ലേ. അപ്പൊ ഞാനാണല്ലോ അധികം മീഷോന്ന പ്രൊഡക്റ്റ് വാങ്ങുന്നത്. അതിന് പ്രധാന ഉദാഹരണം തന്നെ അതാണ്, വില കുറവ് ഗുണം മിച്ചം. അപ്പൊ അതിന് ശേഷം പിന്നെ അച്ചാറുകൾ കണ്ടു. അച്ചാറുകൾ കണ്ടപ്പോ ഒരുമാതിരി ടേസ്റ്റ് ചെയ്ത് നോക്കി, എന്നാലും വേണ്ട തോന്നി.
എന്താ വേണോ? വേണോന്ന് അച്ചാർ കഴിച്ചിട്ടുള്ള ബാക്കി എക്സ്പ്രഷൻ വോയിസ് ഓവർ കൊടുക്കണ്ട കേട്ടോ, ഇതിലുണ്ട്, കാണിച്ചു തരാം.
ഒരു രസമുണ്ടായിരുന്നില്ല. നോക്ക്.
എന്താ വെള്ളം കഴിഞ്ഞു.
നല്ലൊരു ഞാൻ ആദ്യം മുളകിന്റെ അച്ചാർ വെച്ചിട്ട് നോക്കപ്പാടെ തല കയറി. വേണ്ട.
അച്ചാറ് കഴിച്ച് ക്ഷീണം മാറ്റാൻ വേണ്ടി വേറെ അടുത്ത സംഭവത്തേക്ക് പോയിട്ടോ ഗായ്സ്. അപ്പൊ കണ്ണേട്ടനുണ്ടല്ലോ എവിടെ എന്നെ കാണാ പൊന്നു എവിടെ നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ ബാഗ് അല്ലെങ്കിൽ ഡ്രസ്സ് അല്ലെങ്കിൽ ചെരുപ്പത്തിന്റെ അവിടെ ഉണ്ടാവും അറിയാം. ഇവരാണെങ്കിൽ ഫുൾ തീറ്റ സാധനങ്ങളുണ്ട്. അമ്മ കണ്ണേട്ട അമ്പാടി വെറും തീറ്റ സാധനങ്ങൾ.
അവിടെ ഒക്കെ മറ്റേ സാമ്പിൾ കൊടുക്കുന്നുണ്ട്.
സാമ്പിളുമായിട്ട് സാധനം വാങ്ങാതെ പട്ടിപ്പോ. പിന്നെ അക്കൂനവിടെ നമ്മൾ ഈ വീട് എടുത്തിട്ടോ ഭയങ്കര യൂസ്ഫുൾ ആയി. എടുക്കുമ്പോ ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്. ഞാൻ കണ്ണേട്ടനടുത്ത് വാങ്ങിക്കൊടുക്കുന്ന ആദ്യം പറഞ്ഞു, പിന്നെ വേണ്ട വിചാരിച്ചു. പക്ഷെ നല്ല യൂസ്ഫുൾ ആയി. കാരണം അവരതില് പിന്നെയാണ് നമ്മുടെ ഇവിടെ നൊസ്റ്റു ഉണർത്തുന്ന പഴയ പഴയ മിഠായികൾ, നമുക്ക് സ്കൂൾ കാല ഓർമ്മയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
പഴയ മിഠായികൾ.
പക്ഷെ ഗായ്സ്, നമ്മൾ 50 വയസ്സൊക്കെ 25 വയസ്സൊക്കെ പുളിമിഠായിക്ക് അടക്കം അവിടെ 30-40 രൂപയൊക്കെയാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഐറ്റംസ് എന്തൊക്കെയാ വാങ്ങി. കാരണം എന്നെ റയർ ആയിട്ടുള്ള കിട്ടാത്ത പമ്പര മിഠായി, പിന്നെ എന്താ വാങ്ങിയത്, പിന്നെ അങ്ങനെ പുലി ആനയൊക്കെ ഉള്ള ഒരു കോലുമിഠായി, പിന്നെന്തോ വാങ്ങിയല്ലോ, ഞാൻ ചെറി വാങ്ങിച്ചു. അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു കേട്ടോ. കാണാൻ രസമുണ്ടെങ്കിലും വില കുറച്ച് കൂടുതലായതുകൊണ്ട് നമ്മൾ അവിടുന്ന് മെല്ലെ പോകുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ക്ലിപ്പ് വേണം പറഞ്ഞു. അപ്പൊ അവിടുന്ന് ക്ലിപ്പ് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ കടയത്തെ കുറച്ച് സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ റേറ്റ് ഒക്കെ ചോദിച്ചു നമ്മള്. അപ്പൊ അവിടെ ഇവിടെ റേറ്റ് കൂടുതലാണ്, നമ്മുടെ പ്രാണയിൽ റേറ്റ് കുറവാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ പ്രാണയ്ക്ക് വന്നോളൂ കേട്ടോ. ഈ ടോപ്പിക് മാറിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഈ സ്ലൈറ്റ് ഇതൊക്കെ ഇതൊന്നും വാങ്ങില്ല.
ആ ഫാന് ഞാൻ വാങ്ങിട്ടോ, അതിപ്പോഴും ഉപകാരപ്പെടുന്നുണ്ട്.
ഈ മണ്ടൻ എവിടെ ഒരു ഫാന് വാങ്ങിച്ചു ഗൈസ്.
ആ
ഇപ്പൊ പിന്നെ ഇവിടെ ചിത്രം വരച്ചു കൊടുക്കുന്നുണ്ട്. 5 മിനിറ്റ് കൊണ്ട് ചിത്രം വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ചേട്ടൻ്റെ ഒരു അടിപൊളി കഴിവ് തന്നെ കേട്ടോ. കാരണം അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വരയ്ക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ടൈം നമുക്ക് അച്ഛൻ പോയി കുറേ ദൂരം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അച്ഛനെ ഒറ്റയ്ക്ക് അവിടെ കട്ട പോസ്റ്റ് ആക്കണല്ലോ വിചാരിച്ച് നമുക്ക് വയ്യാണ്ടായി. നമുക്ക് പറഞ്ഞാൽ എനിക്കും അമ്മയ്ക്കൊക്കെ കൂടുതൽ വയ്യാണ്ടായി ഗൈസ്. അപ്പം ഞങ്ങൾ അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ജസ്റ്റ് നോക്കിയിട്ട് വരയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, നടക്കാത്തൊരു സംഭവമായി പോയി. അപ്പൊ ഞങ്ങൾ അങ്ങനെ അതൊക്കെ നോക്കി ഞങ്ങൾ നടന്നു പോയി. അതിനുശേഷം ദാ വീണ്ടും തിന്നാനുള്ള നമ്മുടെ കണ്ണേണ്ണ എവിടെ കാണാതിരുന്നാലും ഇവിടെ ഉണ്ടാവും കേട്ടോ, തിന്നണോടത്തുണ്ടാവും. അപ്പൊ ദാ അവിടുന്ന് കഴിക്കാനൊക്കെ വാങ്ങിച്ചു. പക്ഷെ ഈ ഒരു കുഞ്ഞു ഗ്ലാസ് അത്ര 50 റുപ്യ അല്ലേ, എന്താല്ലേ. അത് കഴിഞ്ഞാ നമ്മുടെ പ്രധാന സ്ഥലം എത്തിട്ടോ. സത്യം പറഞ്ഞ ഗൈസ്, നടന്ന് വന്ന് ക്ഷീണിച്ച് വിശപ്പിന്റെ ഊക്കിൽ നമ്മൾ എന്ത് ചെയ്ത് നേരെ മസാല എന്താ റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടോ. തിരിഞ്ഞ് റോസ്റ്റ് പകുതിയായിട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴാണ് അവിടെ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. കണ്ണേണ്ണൊന്ന് പിഴിയായിരുന്നു, പക്ഷെ പറ്റിയില്ല. കാരണം നമ്മൾ അപ്പോഴേക്കും വിശപ്പിന്റെ ഊക്കിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പോയി ഗൈസ്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. അവരെന്താ ദോശമാവ് തേച്ചൊട്ടിച്ച പോലെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മാത്രമല്ല, 70 രൂപയുടെ ദോശ ഒരു 30 റുപ്യക്ക് തിന്നാനുള്ളത് മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷെ അടിപൊളി ദോശയായിരുന്നു. കുറ്റായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തപ്പുറത്ത് ചിക്കൻ്റെ കുറെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പെട്ടെന്നുള്ളത് കാരണം നമ്മളിത് കഴിച്ചു കേട്ടോ. എന്തായാലും ഞാൻ കഴിച്ചു, നല്ല എരിവൊക്കെ ആയിരുന്നു. ഞാൻ കഴിച്ചു. ഇരിക്കാൻ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അത്രയും തിരക്കായിരുന്നു. അക്കൂരും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ.
പിന്നെ ഇരിക്കല്ലേ ചെയ്യണത്, ഇരിക്കാൻ സീറ്റാ കിട്ടിട്ടോ.
അങ്ങനെയല്ല കിട്ടി ഗൈസ്, തൊണ്ട പോയി.
ഫുഡ് കഴിക്കുന്ന സമയത്ത് അവിടെ ഒരു 1-2 സീറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ചാടിക്കയറിയിരുന്നു. എരിവുള്ള കാരണം അക്കുവിന്റെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത് കേട്ടോ.
അത്രയ്ക്ക് എരിവുണ്ടായിരുന്നോ?
അക്കുവിന് എരിവുണ്ടായിരുന്നു, അതാണ് അവൻ്റെത് കാണുന്നത്.
അവനെ എരിവ് നോക്കി കഴിച്ചിട്ടാണ് കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ അക്കൂന്റെ സെക്ഷൻ അല്ലേ. അക്കു ഇവിടുന്ന് കണ്ണേട്ടനാണെങ്കിൽ ഒന്നിനും സേഫ് അല്ല, സേഫ് അല്ല, അക്കുവിന് ഒന്നിനും കയറ്റാൻ പറ്റില്ല പറഞ്ഞിട്ട് ആ, 3 വയസ്സായില്ലേ?
അവൻ അതിനൊന്നിലും ബലത്തിൽ ചിരിക്കാനായിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞാലും ഇവൻ കേക്കില്ല ഗായ്സ്. അല്ല, എനിക്കൊന്നുമില്ല, ഞാൻ പറയണത് പറയുന്നത് മാത്രമേ ഉള്ളൂ. കണ്ണേട്ടൻ ഇവിടെ കുറെ നേരം നിന്നു. ഞാൻ ചെയ്തു എന്ന് വിചാരിച്ചിട്ടായിരുന്നു, ചെയ്തില്ല.
അല്ല, ഇയാളെ ഞാൻ മുന്നേ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്.
ആള് ഫേമസ് ആളാണ് ഇത്ര, ഫേസ്ബുക്കിൽ ഫേമസ് ആയുള്ള ഒരാളായിരുന്നു. അതെന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അക്കൂനെ അയില് കയറ്റാം, ആ ചാടണ ഇത് പിന്നെ ഇങ്ങത്തേലൊക്കെ കയറ്റാം.
പക്ഷെ അവ അതിൽ കേറണില്ല.
പക്ഷെ ഇത് കറങ്ങുമ്പോ കണ്ണേട്ടനൊരു പേടി. അപ്പൊ അതൊന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഇരുത്തി അത്രേ ഉള്ളൂ. അതിനൊക്കെ ഭയങ്കര വശമായിരുന്നു. ഞാൻ തെറ്റിയൊക്കെ നിൽക്കായിരുന്നു. നിങ്ങൾ ലാസ്റ്റ് കാണുന്നുണ്ടാവില്ല, വീഡിയോയില് കാണിച്ച് എടുത്തിട്ടുണ്ടാവും കണ്ണേട്ടൻ.
ഉണ്ട്.
കാരണം അവൻ തെറ്റി നിൽക്കുന്നത് എന്നെ ഒന്നിനും കേട്ടില്ല. ഞാൻ പോവാണ്, അക്കു ആരോടും മിണ്ടില്ല, അങ്ങനെ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവന്റെ വാശിക്ക് നിന്ന് തന്നെ ശരിയാവില്ലല്ലോ ഗൈസ്. അപ്പൊ തെറ്റിലൊക്കെ മാറ്റാൻ വേണ്ടി ഒരു പമ്പരമിഠായി കണ്ടിട്ട് എടുത്തോടുത്ത് ഞങ്ങൾ അങ്ങനെ വണ്ടി കയറി ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ദാ ഞങ്ങള് ഏകദേശം എന്താ 10 മണി കഴിഞ്ഞോളെ കണ്ടേട്ടാ സമയത്ത് 10:30 ആയിട്ടോ.
ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുപോടാ.
10:30 ആയി ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ. 10:15-ഒക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞപ്പോ 10:30 ആയി. ഒന്നും പറയില്ല ഗൈസ്, നല്ലോണം ടയേർഡായി, നല്ലോണം ടയേർഡായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദൂരം നടക്കാണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കാണാനൊക്കെ ഉണ്ട്. 150 ആണ് അല്ലേ? 150 ആണ് കേട്ടോ ടിക്കറ്റിന്. 150-ക്കുള്ളതുണ്ടോ? ചിലവർക്ക് ഇഷ്ടാവും, ചിലവർക്ക് ഇഷ്ടാവില്ല.
ഉം.
കണ്ണേട്ടൻ പറഞ്ഞ പോലെ
കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾക്കിഷ്ടായി.
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമായി. പക്ഷെ എന്നാലും 150-ക്ക് ഇല്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ആ ചെലവുള്ള പരിപാടിയാണ്.
പക്ഷെ അത് നല്ല ചെലവുള്ള പരിപാടിയാണേ. 10 കോടി രൂപ പറ്റിയ ചെലവായിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട് മാത്രം.
അതല്ല, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താന്ന് പറയുക, ഒന്ന് സൺഡേ ആയത് കാരണം അവരില്ലേ ഓവറായിട്ട് ടിക്കറ്റ് കൊടുത്ത് വിട്ടോ എന്നൊരു ഡൗട്ട്. അതായത് നമുക്ക് നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റണില്ല. അത് ഭയങ്കര ബിസി, ഭയങ്കരമായിട്ട് എന്താ
തിരക്ക്.
തിരക്ക്.
ബിസിയോ?
തിരക്കും, ബിസി അല്ല, ബിസി അല്ല, സോറി ഗൈസ്, ഭയങ്കര തിരക്ക്, ഭയങ്കര ഇങ്ങനെ തിരക്കിയിട്ട് ഞങ്ങക്ക്
ആർക്ക് ബിസി?
തിങ്ങി നിറങ്ങിയ ആൾക്കാര്.
നടത്തിങ്ങി. അതാ എല്ലാവരുടെ, പ്രത്യേകിച്ച് ചൂട് കാലല്ലേ, അപ്പൊ എല്ലാവരുടെ എന്താ ചൂടും ഇതൊക്കെ പാടെ ഇടക്കിടക്ക് ഓരോ ഫാൻ ഉണ്ടാകാനൊരു ആശ്വാസം, അത്രേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എല്ലാരും പോയി കാണുക, കാണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ പോയി കാണുക.
പക്ഷെ എന്തായാലും ഒരു വട്ടം കൂടി, ഒരു വട്ടമെങ്കിലും ഒന്ന് കാണണം പോയിട്ട്.
ആ, ഒരു വട്ടം കാണണം.
കാരണം
അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ. പിന്നെ ഗൈസ്, വരണ വഴിക്ക് ഞാൻ നല്ല ഛർദിച്ചു, തീരെ
ശരി.
ശരിക്കും തിന്നിട്ട് വറക്കണ മീൻ്റെ അരാപൈമേനൊക്കെ വറുത്ത് തിന്നു.
വയ്യാണ്ടായി. അപ്പൊ ദാ ഏതൊക്കെ മീൻ റാബി പേര് പറഞ്ഞ?
അരാപ്പൈമ, ആലിഗേറ്റർ ഗാള്, ഗോൾഡ് ഫിഷ്, പിന്നെന്താ ഓസ്കാർ, കോയിക്കാർപ്പ്, ടെട്ര, സീബ്ര, പിന്നെന്താ പിന്നെയും കുറേ ഉണ്ട്.
മൂന്നെണ്ണത്തിന്റെ പേരറിയണോ? എല്ലാ മീനിനെ കാണുമ്പോ ഇത് മാത്രം പറഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, പിന്നെ കൈ വേറെ എടുക്കണ്ട, ഞാൻ അങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ഇത്ര എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു.
ആ കാറ്റ് ഫിഷ്, ഇലക്ട്രിക് ഈല്.
അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. മീൻ ഇഷ്ട ഫിഷ് ലവേഴ്സ് ആണെങ്കിൽ എല്ലാരും പോയി കാണണം അല്ലേ?
ആ പിന്നെ റെഡിൽ കാറ്റ് ഫിഷ്.
കൊറേ പേരുന്ന എന്താ അക്കു എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ കണ്ടാൽ?
ഏതാ ചെറിയ ചെറിയ കുറിണി കുറിണി?
അതിന് ടെട്ര ആ കുറേ ഉണ്ടായിരുന്നല്ലേ?
പിന്നീട് ചില പിന്നെ
ആ.
ടെട്ര കുറേ കളറില്.
ഇടയ്ക്ക് ഇടയ്ക്ക് എല്ലാവർക്കും എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടി മത്സ്യകന്യകമാരുണ്ടായിരുന്നു. അപ്പൊ കാണാത്ത ആൾക്കാരൊക്കെ അവിടെ വെച്ച് കണ്ടുമുട്ടാ. ബിജോയ് ഒന്നും അവിടുന്ന് കണ്ണേട്ടുണ്ടല്ലോ വരുന്നേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ലാസ്റ്റ് പിന്നാലെ പോയിട്ട് വിളിച്ചോണ്ട് ചെയ്ത് ഗായ്സ്.
ഞാൻ അവിടെ നിന്ന് മുങ്ങി ഗായ്സ് വെള്ളം.
അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ.
എന്താ മത്സ്യങ്ങളെ ചന്തം കണ്ടിട്ടേ അവിടെ നിന്നിട്ട്
അടിപൊളി മത്സ്യകന്യകൾ അല്ലേ? അപ്പൊ വീഡിയോ കാണുക, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ
പക്ഷെ അന്റെ അത്ര ഒന്നല്ല പിന്നെ.
ചേച്ചീനെ പോലെ അല്ലാന്നാണ് ഉദ്ദേശിച്ചപ്പോ.
അന്റെ അത്ര നല്ല മത്സ്യകന്യക. അപ്പൊ പൊക്കി പിടിക്കടി മാളു.
ആ വീഡിയോ ഇഷ്ടമായി, കൈ കാണാണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പിന്നെ
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ബൈ.
ബൈ.
ബൈ.